നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ വധവുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യരേഖകളും പുറത്തുവിടാൻ പ്രസിഡന്റ് donald trump ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഓർഡറാണ് അദ്ദേഹം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. അറുപത് വർഷത്തിന് ശേഷവും ജോൺ എഫ് കെന്നഡിയുടെ മരണത്തെക്കുറിച്ച് ഇപ്പോഴും ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ഊർജ്ജസ്വലനായ പ്രസിഡന്റുമാരൊരാളായിരുന്ന ജോൺ എഫ് കെന്നഡി തുറന്ന കാറിൽ യാത്ര ചെയ്യുന്ന സമയത്താണ് വെടിയേറ്റ് മരിക്കുന്നത്. ലീ ഹാർവി ഓസ്വാൾഡ് എന്ന വ്യക്തിയാണ് ജോൺ എഫ് കെന്നഡിയെ വെടിവെച്ച് കൊന്നത്. ഇയാളെ പിന്നീട് പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം ഇയാളെ ഒരു നൈറ്റ് ക്ലബ്ബ് ഉടമ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഓസ്വാൾഡിനെ നൈറ്റ് ക്ലബ്ബ് ഉടമ വെടിവെച്ച് കൊന്നത് എന്തിനാണ് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളിൽ ഇപ്പോഴും ദുരൂഹത ബാക്കി നിൽക്കുകയാണ്. ഇവർ തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നതായി ആരും കേട്ടിട്ടുമില്ല. ഓസ്വാൾഡ് റഷ്യയുടെയോ ക്യൂബയുടെയോ ചാരനായിരുന്നോ എന്ന സംശയം അന്നും ഇന്നും വ്യാപകമാണ്. ഇയാൾ കെന്നഡിയുടെ വധത്തിന് ആഴ്ചകൾക്ക് മുമ്പ് നിരവധി തവണ മെക്സിക്കോയിലുള്ള ക്യൂബയുടെയും റഷ്യയുടെയും എംബസികളിൽ സന്ദർശനം നടത്തിയിരുന്നതായി ഈയിടെ പുറത്തുവിട്ട രേഖകളിൽ നിന്ന് വ്യക്തമാണ്. അവരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ടാണോ ഇയാൾ ഈ കൊലപാതകം നടത്തിയത് എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ജോൺ എഫ് കെന്നഡിയുടെ വധം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരൻ Robert Kennedy, Martin Luther King Junior തുടങ്ങിയവരുടെയൊക്കെ തന്നെ വധങ്ങളെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തി വിവരങ്ങൾ പുറത്തുവിടുമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും donald trump അമേരിക്കൻ ജനതയ്ക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആദ്യവട്ടം പ്രസിഡന്റായിരുന്ന സമയത്ത് തന്നെ ഇത് സംബന്ധിച്ച രഹസ്യരേഖകൾ പുറത്തുവിടാൻ താൻ തയ്യാറായിരുന്നതാണെന്നും എന്നാൽ അന്ന് വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന മൈക്ക് പോംപിയോ ആണ് തന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചതെന്നുമാണ് ട്രംപ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മൈക്ക് പോംപിയോയെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ആണ് ഇക്കാര്യത്തിൽ സ്വാധീനിച്ചത് എന്നാണ് പിന്നീട് ട്രംപ് വെളിപ്പെടുത്തിയത്. ജോൺ എഫ് കെന്നഡിയുടെ മരണത്തിൻ്റെ അന്വേഷണം ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് പേജുകളാണ് ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ആയിരക്കണക്കിന് പേജുകൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. ഇത് അതീവ രഹസ്യ രേഖകളാണെന്നും മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തെ പോലെ ബാധിക്കും എന്നും പറഞ്ഞാണ് അന്ന് ഉന്നതതലങ്ങളിൽ നിന്ന് ട്രംപിന് നിർദ്ദേശം വന്നത്. അതുകൊണ്ടായിരുന്നു അന്ന് ഇക്കാര്യം പുറത്തുവിടാതിരുന്നത് എന്നാണ് ഇപ്പോൾ ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ജോൺ എഫ് കെന്നഡിയുടെയും റോബർട്ട് കെന്നഡിയുടെയും മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെയൊക്കെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീക്കാൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ donald trump. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നത് രാജ്യത്തെ ഒരു വിധത്തിലും ബാധിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ട്രംപ് ഉള്ളത്. റോബർട്ട് കെന്നഡിയുടെയും മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെയും ആ മരണം സംബന്ധിച്ച അന്വേഷണത്തിന് നാൽപ്പത്തഞ്ച് ദിവസമാണ് സമയം അനുവദിച്ചിരിക്കുന്നത് എങ്കിൽ ജോൺ എഫ് കെന്നഡിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുവിടാൻ പതിനഞ്ച് ദിവസമാണ് donald trump ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിരിക്കുന്നത്. ആദ്യം പ്രസിഡന്റായിരുന്ന വേളയിൽ ജോൺ എഫ് കെന്നഡിയുടെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി എണ്ണൂറ് രേഖകൾ donald trump പുറത്തുവിട്ടിരുന്നു. അമേരിക്കയിലെ ഏറ്റവും പ്രശസ്ത കുടുംബങ്ങളിലൊന്നായ കെന്നഡി കുടുംബത്തിലെ രണ്ട് പേർ, ഒരാൾ അമേരിക്കയുടെ പ്രസിഡന്റും മറ്റൊരാൾ സെനറ്ററുമായിരുന്ന സമയത്ത് ഇത്തരത്തിൽ വെടിയേറ്റ് മരിച്ചതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ള വിമർശനം നേരത്തെ അമേരിക്ക ഭരിച്ചിരുന്ന നിരവധി പ്രസിഡന്റുമാർ നേരിട്ടിരുന്നു. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ദുരൂഹത ഉണ്ട് എന്നും ഒരുപക്ഷെ അമേരിക്കയിലുള്ള ഏതെങ്കിലും പ്രമുഖ നേതാവിന് പങ്കുണ്ടോ എന്നുമൊക്കെ തന്നെ നേരത്തെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിൻ്റെ പിന്നിൽ റഷ്യയുടെ ചാരസംഘടനയായ കെ ജി ബി ആണ് എന്നാണ് അന്ന് പൊതുവെ അമേരിക്കക്കാർ തന്നെ വിശ്വസിച്ചിരുന്നത്. സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ നിരവധി വിഷയങ്ങളിൽ തർക്കങ്ങളുണ്ടായിരുന്നു. എന്നാൽ ജോൺ എഫ് കെന്നഡിയെ സംബന്ധിച്ച് അദ്ദേഹം വളരെ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിശ്ചയദാർഢ്യമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയിലും അദ്ദേഹം വീണ്ടും ഭരണത്തിലെത്തുമെന്നും അമേരിക്കയുടെ ശക്തി വർദ്ധിപ്പിക്കും എന്നുമൊക്കെ പൊതുവെ കമ്മ്യൂണിസ്റ്റ് ചേരികളിൽ അഭിപ്രായമുണ്ടായിരുന്നു. ക്യൂബൻ പ്രസിഡന്റായിരുന്ന ഫിഡൽ കാസ്ട്രോയെ വധിക്കാൻ നിരവധി തവണ അമേരിക്ക ഗൂഢാലോചന നടത്തി, ശ്രമങ്ങൾ നടത്തി തുടങ്ങിയ ആരോപണങ്ങൾ പലപ്പോഴായി ഉയർന്നിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഓസ്വാൾഡിനെ പണവും കൊടുത്ത് കെന്നഡിയെ കൊല്ലാനയച്ചത് റഷ്യയോ ക്യൂബയോ ആണ് എന്നുള്ള സംശയം പൊതുവെ അന്ന് ഉയർന്നിരുന്നത്. എന്നാൽ പിന്നീടൊന്ന് അമേരിക്കൻ പ്രസിഡന്റുമാരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയായിരുന്നു. donald trump മാത്രമാണ് കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്നപ്പോൾ കുറേ രേഖകളെങ്കിലും പുറത്തുവിട്ടത്. മറ്റുള്ളവരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയായിരുന്നു. കെന്നഡി കുടുംബത്തിനുണ്ടായ അതേ ദുരവസ്ഥ തന്നെയാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ കാര്യത്തിലും ഉണ്ടായത്. അമേരിക്കയിലെ നീഗ്രോകളുടെ ഉന്നമനത്തിനായി ജീവിതം കൊടുത്ത് പോരാടിയ മാർട്ടിൻ ലൂതർ കിങ്ങും വെടിയേറ്റ് മരിക്കുകയായിരുന്നു. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ മരണത്തിന് പിന്നിലും ആരാണ് എന്ന സംശയം ഉയർന്നിരുന്നു. എന്നാൽ അത് വിദേശ രാജ്യങ്ങളെ അല്ല, സ്വന്തം രാജ്യത്തിലുള്ള ചില പ്രസ്ഥാനങ്ങളെ തന്നെയാണ് അന്ന് സ്വാഭാവികമായും സംശയിച്ചിരുന്നത്. എന്നാൽ ഇത്തരം സംശയങ്ങൾക്കെല്ലാം ഒരു വിരാമമിടാൻ തന്നെയാണ് ഇപ്പോൾ donald trump പുറപ്പെട്ടിരിക്കുന്നത്.